ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ എന്താണെന്നല്ലേ, ഷെഫ് പിള്ളയുടെ സ്പെഷ്യലായിട്ടുള്ള ഫിഷ് നിർവാണയാണ് കേട്ടോ ഇന്നുണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിലേക്കുള്ള മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മുടെ വെളിച്ചെണ്ണയില്ലേ അതിൽ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നില്ലേ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മീൻ എടുക്കുമ്പം നെയ്മീനോ അതല്ലെങ്കിൽ കരിമീനോ അങ്ങനെ എന്തെങ്കിലും മീൻ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാതെയുള്ള മീൻ എടുത്തിട്ട് ചെയ്താൽ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മീനൊക്കെ എടുത്തിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കോരി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ പാൻ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വാഴയിലയില്ലേ അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ വാട്ടിയെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് മുറിഞ്ഞ് പോകുമ്പോൾ നമുക്ക് അതൊന്ന് വെച്ച് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് തന്നെ വാട്ടിയെടുത്തിട്ട് നമ്മൾ ആ പാൻ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലുള്ള വെളിച്ചെണ്ണ ഒന്നും തന്നെ മാറ്റി കൊടുത്തിട്ടില്ല. ഇനി അതിലേക്ക് വാഴയില വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു മീനില്ലേ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇല്ലേ ഈ ഒരു ഫിഷ് നിർവാണയില്ലേ അത് നല്ല ചൂട് വെള്ളപ്പത്തിനൊക്കെ കൂടെ കഴിക്കാനായിട്ടില്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് ഇനി കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒറ്റ ഒരു പാലെടുത്തിട്ട് അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം പഴുത്തിട്ടില്ലാത്ത തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതല്ലേ, അപ്പോൾ അതിലേക്കുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഇട്ട് കൊടുക്കുക. ഇത് ചെറുതായിട്ടതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു തേങ്ങാപ്പാലിലേക്ക് ആ ഒരു ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ആവുന്ന രീതിയിൽ സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തിളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നില്ലേ ഇതിലേക്കുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്നല്ലേ, നമ്മൾ തേങ്ങാക്കൊത്തില്ലേ അതൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാനായിട്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുന്നില്ല, അതിന് പകരമായിട്ടാണ് കേട്ടോ തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം പഴുത്തിട്ടില്ലാത്ത പഴുപ്പ് കുറഞ്ഞിട്ടുള്ള തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു വാഴയില മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂട് വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.